ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു അഡാറ് ഗെയിം പ്ലേ വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഓക്കെ, ഇന്ന് നമ്മളിതൊരു അടിപൊളി solo versus squad ranked match ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും ഈ ഒരു ഗെയിം പ്ലേ കണ്ടാൽ നിങ്ങൾ ചിരിച്ചിരിച്ചൊരു വഴിയാവുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. ഓക്കെ, എന്തായാലും നിങ്ങൾ മാക്സിമം അവസാനം വരെ കണ്ടു തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സോ അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പം നമ്മൾ നേരെ പീക്കിലോട്ട് ഇറങ്ങിയിട്ടാണ് ഗൈസ് നമ്മുടെ ഗെയിം പ്ലേ തുടങ്ങുന്നത്. സോ വെറുതെ നിങ്ങളെ പറഞ്ഞ് ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Let's go guys. അങ്ങനെ ഗൈസ് നമ്മളിത് പീക്കിൽ ഇങ്ങനെ വൂക്കോ അങ്ങ് കിട്ടി നിൽക്കുകയാണ്. നമുക്ക് ആദ്യം തന്നെ പീണേൻ്റെയും ഡ്രോഗണാണ് കിട്ടിയത്, അതാണ് ഒരു സമാധാനം ഗൈസ്. പീണേൻ്റെ കിട്ടിയപ്പോൾ തന്നെ ഒരു സമാധാനമായി. സോ നമുക്കിനി എനിമിയൊക്കെ അവിടെ ഒന്ന് കണ്ടുപിടിച്ച് തപ്പിപ്പിടിച്ച് അടിക്കണം ഗൈസ്. ഓക്കെ, ഇത് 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 ഗൈസ് അവിടെ രണ്ട് പേരുണ്ട്. ഡേ ഡേ ഗൈസ്, ഒരു ഒരു കില്ല് നമ്മൾ കുമ്മിയിട്ടുണ്ട് കേട്ടോ. കുമ്മാണ്ടൊന്നും നടക്കൂല ഇവിടെ. ഡേ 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 ഗൈസ്, ടീമായി പോട്ടെ. എന്താ ഗൈസ് എന്ത് ചെയ്യാനാ. പിന്നെ ഞാൻ ആ നമ്മൾ ഇൻട്രോ കൊടുക്കുന്ന സമയത്ത് ഞാൻ പറയണ്ടായിരുന്നു നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിന്റെ പുറമെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. ഓക്കെ, ഞാനത് ചെറുതായിട്ടൊന്ന് മാറിപ്പോയതാണ്, നിങ്ങളത് ശ്രദ്ധിച്ചില്ലയെന്ന് എന്തായാലും താഴെ കമൻറ്റ് ചെയ്ത് വിട്ടേക്കാം. നമുക്കിനി നോക്കി നോക്കാം എവിടേക്കാണ് ഇനി. ഞാനിപ്പോൾ ഇവിടെ നൂബ് നടത്തോണ്ട് നടക്കണേ, കാരണം എനിക്ക് ഗണ്ണ് പിടിച്ചിട്ട് ഓടിയില്ലെങ്കിൽ ഒരു സുഖമല്ല ഗൈസ്. ഓക്കെ, ഇങ്ങനെ കയ്യും വീശി ഓടുന്നതിന് പകരം ഈ എനിമി പെട്ടെന്ന് വരുമ്പോൾ എനിക്കൊന്നും ഗണ്ണ് സ്വിച്ച് ചെയ്ത് അടിക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ ഗണ്ണ് പിടിച്ചിട്ടാണ് മാക്സിമം ഓടാറ്. അപ്പം ശരിയാണ് ഗൈസ്, നമ്മുടെ സ്പീഡൊക്കെ കുറയെങ്കിൽ കൂടി എനിക്ക് ഗണ്ണ് പിടിച്ച് ഓടുന്നത് നല്ല രസമുണ്ട് ഗൈസ്. അതെന്താ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. നമുക്ക് നമ്മുടെ എന്താണ് എ കെ ഫോർട്ടി സെവൻ കിട്ടി. എ കെ ഫോർട്ടി സെവൻ ഇപ്പൊ സീനാണ് ഗൈസ്. ഓക്കെ, നിങ്ങൾക്ക് അറിയാലോ നമ്മൾ നേരത്തെ ഓ day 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 guys, നമ്മൾ പ്രോ പ്ലെയർ ആയിട്ടോ. ഡേ ഡേ ഗൈസ്, പിന്നെ അവിടെ ഏതൊരു ഏതൊരു കാട്ടുളേസി അല്ലല്ല, ഇവൻ കാട്ടുളേസിയാണോ? ഇവൻ മറ്റു ഓടുന്ന ക്യാരക്ടറാണ്, ഓടുന്ന ക്യാരക്ടർ. എനിക്ക് ഇവനെ അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് ഇവനെ പിന്തുടർന്ന് ഇവനെ കൊല്ലാം ഗൈസ്. ഡേ ഏതാ ഹെഡ്ഷോട്ട് ഗൈസ്, എന്നെക്കൊന്നും വയ്യ. നമ്മളെ നമ്മുടെ നിങ്ങൾ എൻ്റെ പഴയ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ഈ ഒരു ഗെയിം പ്ലേ എത്രത്തോളം ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ടെന്ന്. പക്ഷേ ഈ ഒരു ഗെയിം പ്ലേ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നു ഞാനൊരു ന്യൂബാണെന്ന്. പക്ഷെ കുഴപ്പമില്ല ഗൈസ്. ഓക്കെ, അതിനും ഒരു നല്ല രസമാണ്. നിങ്ങൾ ന്യൂബാണ് പറയുന്നത് കേൾക്കാൻ നല്ല രസമാണ്. സോ നമുക്ക് നോക്കാം ഈ ഒരു ഗെയിം പ്ലേ എന്തായി തീരുമെന്നൊക്കെ. നമുക്ക് ഫോർവേഡ് സ്കോപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ തന്നെ നമുക്ക് നാല് കില്ല് കിട്ടി. ഒരിക്കലും ഒരു കില്ല് കുമ്മിയതാണ് കേടി. നമുക്ക് നാല് കില്ല് ഇവിടെ തന്നെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി പീക്കിന് നിറയെ എനിമീസ് ഉണ്ടാവും, അറിയാലോ. ഈ പീക്കിന് മുകളിലുണ്ടാവും, പിന്നെ അങ്ങനെ കുറെ ഇവിടെ ഉണ്ടാവും. സോ നമുക്ക് നോക്കി നോക്കാം. പിന്നെ സോളോ വേഴ്സസ് സ്ക്വാഡ് ആയതുകൊണ്ട് തന്നെ റിവൈവ് ചെയ്യും റിവൈവ് ചെയ്യും റിവൈവ് ചെയ്യും റിവൈവ് ചെയ്യും. അതുകൊണ്ട് തന്നെ എനിമികളിങ്ങനെ പറന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് കേസ്. എപ്പോ വേണമെങ്കിൽ വരാം, എപ്പോ വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ സംഭവിക്കാം. ഡേ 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 ഗൈസ്, പിന്നെ ഒരു കാര്യം എനിക്ക് പിന്നെ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കാണ്ട്, നമ്മളിങ്ങനെ കുറെ ക്യാരക്ടർ സ്കില്ല് ഉണ്ട് ഗൈസ് നമ്മുടെ ഫ്രീ ഫയറിൽ. പക്ഷെ നിങ്ങൾ എപ്പം എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാലും ഈ ഇടയ്ക്ക് ഞാൻ ഫുള്ള് വൂക്കോങ് ആണ് യൂസ് ചെയ്യുന്നത്. കാരണം എനിക്ക് വൂക്കോങ് ഇല്ലാണ്ട് പറ്റുന്നില്ല ഗൈസ്. ഓക്കെ, അതായത് വൂക്കോങ് അല്ലാതെ വേറെ ഏത് ക്യാരക്ടർ സ്കില്ലും എനിക്ക് അങ്ങോട്ട് അങ്ങോട്ട് ഇഷ്ടം അല്ലെങ്കിൽ എനിക്ക് കളിക്കാൻ പറ്റുന്നില്ല. സോ നിങ്ങൾ എന്തായാലും മാക്സിമം ഒരു നല്ലൊരു ക്യാരക്ടർ കോമ്പിനേഷൻ നമ്മുടെ ബി ആറിന് വേണ്ടി സജസ്റ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, നല്ല എച്ച് പി കൂടുന്ന പോലത്തെ. ഞാനിപ്പോൾ നമ്മുടെ ഫോർഡില്ലേ ഗൈസ്, ഫോർഡും പിന്നെ നമ്മുടെ വൂക്കോങ് ആണ് എൻ്റെ മെയിൻ. പിന്നെ നമ്മുടെ കെല്ലി ഉണ്ട്, അതിൻ്റെ കൂടെ വല്ല നമുക്ക് ഓരോരോ ഗെയിം പ്ലേക്ക് അനുസരിച്ചിട്ടായിരിക്കും. പിന്നെ അതിന് നല്ല വണ്ടി എടുത്തൊക്കെ പോകണമെങ്കിൽ ഞാൻ മിഷ് ഇടും, ഇല്ലെങ്കിൽ ഞാൻ നേറി അങ്ങനെയൊക്കെയാണ് ഗൈസ് ഇപ്പോൾ ഇട്ടുകൊണ്ട് കളിക്കുന്നത്. സോ ഒരു നല്ലൊരു വൂക്കോങ്ങിൻ്റെ ക്യാരക്ടർ കോമ്പിനേഷൻ കമൻറ്റ് ചെയ്യുക. കാരണം എനിക്ക് വൂക്കോങ് അല്ലാതെ വേറെ ആക്റ്റീവ് സ്കില്ലൊന്നും എനിക്ക് ഉപയോഗിക്കാൻ അറിയില്ല, നിങ്ങൾക്ക് അറിയാലോ. എന്നാലും വേറെ ഏത് ക്യാരക്ടർ സ്കില്ലാണ് നല്ലതെന്നും കൂടി ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, മൂന്നെണ്ണം അല്ലെങ്കിൽ നാലെണ്ണം കമൻറ്റ് ചെയ്തോ, പക്ഷെ ഫീമെയിൽ ക്യാരക്ടർ ആയിരിക്കണം. ക്യാരക്ടർ ഗൈസ്, ക്യാരക്ടർ അത് കെല്ലി തന്നെ ഇടണോ അതെങ്ങനെയാ പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുന്നാൽ എനിക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പം എന്തായാലും അറിയണവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമ്മൾ നേരെ ഹിറ്റ് ലിസ്റ്റ് വാങ്ങിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, കാരണം നമുക്കറിയാം നമ്മളിപ്പോൾ ഫുള്ള് റഷാണ്. നമ്മൾ വണ്ടി എടുക്കുക, പുക, റഷ് അടിക്കുക. എന്തായാലും നമ്മൾ അതെ എന്ത് നല്ല ശകുനം, വണ്ടി കയറിയത് ഛെ വണ്ടീൻ്റെ അടുത്ത് എത്തിയത് അവൻ ആരോ കൊന്നു. കുഴപ്പമില്ല, നമുക്ക് അവിടെ പോയി. ഇത് ഇതേതാ എ കെ? ഇത് അലോക്കല്ലേ? അലോക്കാണോ ബോറോ? ഏതാ ഗൈസ്, എന്ത് ചെയ്യാനാ. പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം. അയ്യോ, അവൻ്റെ അടുത്ത് ഇൻഹേലർ ഗൈസ്, ഇൻഹേലർ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ ഉപകാരപ്പെടാം, നിങ്ങൾക്ക് അറിയാലോ ഗൈസ്. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് സോൺ ഗെയിം പ്ലേ നിങ്ങൾക്ക് അറിയാലോ ഗൈസ്. ഓക്കെ, കാരണം വൺ വി വൺ സിറ്റുവേഷൻ ആ ഇൻഹേലർ ഇല്ലെങ്കിൽ എൻ്റെ ബുയ പോയിക്കണാണ്. പക്ഷെ എന്തായാലും ആ ഒരു ഇൻഹേലർ ഉള്ളതുകൊണ്ട് നമ്മളന്ന് ബുയ അടിച്ച് കാലഘട്ടമൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഒരു ഗെയിം പ്ലേ നമ്മൾ ഫുള്ള് കഴപ്പാണ് ഗൈസ് ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടെന്നുള്ളൊരു പ്രതീക്ഷ. നമ്മൾ ഫുൾ കഴപ്പാണ് ഗൈസ്, ഇപ്പൊ ഫുള്ള് കഴപ്പാണ്. നല്ല കില്ലെടുത്തിട്ട് ഓവർ കോൺഫിഡൻസ് ആയി. പിന്നെ ഏതെങ്കിലും ഒരു സ്ക്വാഡിൻ്റെ ഉമ്മർത്ത് വേഗം അങ്ങോട്ട് കടന്ന് അങ്ങോട്ട് ചാടി അങ്ങോട്ട് ചാവുക. ഇതാണ് പിന്നെ ഫുള്ള് ഗെയിം പ്ലേ. അതാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. പിന്നെ എനിക്ക് തോന്നി അങ്ങനെ അപ്ലോഡ് ചെയ്യേണ്ടി വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താണ് ചെയ്യുക, ഒരു മാസത്തിൽ ഒരു വീഡിയോ, നോ വേ. അതുകൊണ്ടാണ് ഞാൻ ഈ കഴപ്പ് ഗെയിം പ്ലേ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോന്റെ സപ്പോർട്ട് അനുസരിച്ചിരിക്കും ഗൈസ് നമ്മൾ അടുത്തത് പാർട്ട് ടു വേണോന്നൊക്കെ. Okay, part two D D D guys guys നമ്മുടെ എച്ച് പി എച്ച് പി ഇവിടെ എ കെ ഫോർട്ടി സെവൻ വെച്ചുള്ള ഒരു ഹെഡ് ഷൂട്ട് ഏതാ ഗൈസ്. നമ്മൾ സൂപ്പർ മെട്ട കടിക്കട്ടാ. എന്താ എന്താ നമ്മൾ പറഞ്ഞു വന്നത്? എന്തോ നമ്മൾ പറഞ്ഞു വന്നല്ലേടേ. ആ ഗൈസ്, നമ്മളപ്പം എന്താ പറയാ, അയ്യോ ഞാൻ എന്തോ പറഞ്ഞു വന്നു ഗൈസ്, എനിക്ക് മറന്ന് മറന്ന് എന്തോ നമ്മൾ പറഞ്ഞു വന്നിരിക്കുന്നറിയ. എന്തോ എച്ച് പിയാ പറഞ്ഞത്. ഇതാണ് ഗൈസ്, നമ്മൾ പെട്ടെന്ന് വേറെയിലേക്ക് പോകുമ്പോൾ നമ്മൾ വേറെ ഞങ്ങൾ മറന്നു പോകും. ആ കഴപ്പ് കഴപ്പ് അതെ കഥ ഗൈസ്, നമ്മൾ കഴപ്പ് കഥയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതെ ഗൈസ്, അങ്ങനെ കുറേ ഗെയിം പ്ലേ ഉണ്ട്, കുറേ ഗെയിം പ്ലേ നല്ല കില്ലെടുക്കും. പീക്കുന്ന മാത്രം ഏഴെട്ട് കില്ലെടുത്ത ഗെയിം പ്ലേ ഉണ്ടാവും. പിന്നെ പീക്കുന്ന പുറത്തിറങ്ങി അപ്പോൾ ഒരു സ്ക്വാഡിന് ഉമർത്തും ചാവും. ഇതാണ് നമുക്ക് എല്ലാപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നേരെ ഗെയിം പ്ലേ പോലെ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. സോ ആ ഒരു ഗെയിം പ്ലേ ഒക്കെ അപ്ലോഡ് ചെയ്യും, ജസ്റ്റ് ഒന്ന് താഴെ കമന്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, അവിടെ ഗൈസ് അവിടെ ആരോ റിവൈവ് ഒക്കെ അടിക്കുന്നുണ്ടല്ലോ.
ആരാന്ന് വേഗം പോയി നോക്കിയിട്ട് അവനെ നമുക്ക് തട്ടി കളയാം ഗൈസ്. അതായിരിക്കും നമുക്കിവിടെ നല്ല രീതിക്കുള്ളത്. ഓക്കെ, അവനവിടെ എന്തൊക്കെയോ ചെയ്യുക ഗൈസ്. നൂറ്റി പതിനാല് ഹെഡ് ഷൂട്ട്. ഇതിന് കുറച്ച് കുത്തിപ്പിടി, കാരണം അത്ര ഹെഡ് ഷൂട്ടിൽ കാര്യമില്ലല്ലോ ഗൈസ്, സ്കില്ലിലല്ലേ കാര്യം, എന്ത് ചെയ്യാനാ. ഓക്കെ, ടീം വൈപ്പോട്ടായി. അവരിപ്പോ എന്നെ തെറി വിളിക്കുന്നുണ്ടാവും. കണ്ടോ സ്പെക്കിൽ കണ്ടോ നാല് പേർ, നിങ്ങൾ കണ്ടോ ഗായ്സ്? ഓ, അപ്പൊ മൂന്ന് പേരെ എല്ലാവരും ബാക്ക് അടിച്ചു പോകുന്നുണ്ടല്ലോ, എന്ത് പറ്റി ഗായ്സ്? എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അപ്പൊ അലൈവ് നോക്കുകയാണെങ്കിൽ പതിമൂന്ന് പേര് സ്റ്റിൽ അലൈവാണ്. പതിമൂന്ന് പേര് ഇപ്പൊ ഉണ്ട്, നിങ്ങൾ നോക്കണ്ട ഗൈസ്. ഓക്കെ, ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇപ്പൊ ഇരുപതാവും, മുപ്പതാവും, നാൽപ്പതാവും, അങ്ങനെ കുറേ ആവും, അറിയാലോ. റിവൈവ് ചെയ്യും ഗൈസ്. ഓക്കെ, നമ്മൾ പിന്നെ സോളോ ആണ്, നമ്മൾ സോളോ ബസ് എന്ത് ചെയ്യാൻ. ഇപ്പൊ ഫുള്ള് നമ്മൾ സോളോ വേഴ്സസ് സ്ക്വാഡാണ് ഗൈസ് കളിക്കുന്നത്. ഇപ്പൊ നമ്മൾ സോളോ ഒക്കെ വിട്ടു, നമ്മൾ അല്ലെങ്കിൽ ഫുള്ള് നമ്മൾ സോളോ മാച്ച് ആയിരുന്നല്ലോ. ഇപ്പൊ നമ്മൾ ഫുള്ള് സോളോ വേഴ്സസ് സ്ക്വാഡാണ് ഗൈസ് കളിക്കുന്നത്. അങ്ങനെ ഗൈസ് ഇപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താ ജീപ്പിൽ നിന്ന് നേരെ കാറിലോട്ടായതെന്ന്. കുറച്ച് ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാണ് നമ്മൾ നേരെ ജീപ്പൊക്കെ അവിടെ മാറ്റി കളഞ്ഞ് നമ്മളത് ലംബോർഗിനി എടുത്ത് മാസിൽ വന്നാണ്. അപ്പോഴേക്കും മരത്തിലടിച്ച് മാസൊക്കെ ജുജുബി ആയിട്ടുണ്ട്. അപ്പൊ നോക്കുകയാണെങ്കിൽ ഇതേ ഇവിടെ ഒരു എനിമി, അവൻ അങ്ങനെ ഇടിച്ചിട്ടു. എന്നിട്ട് അവനെ കുത്തി പിടിച്ചു. ടീം വൈപ്പോട്ട്. ഏതറ ഏതാ ചെയ്യാനാ ഗൈസ്? ഓക്കെ, എന്ത് ചെയ്യാനാ? എന്തായാലും നമുക്ക് അടുത്തത് ഇനി എവിടെയാണ് ഇനി? അതെ ഗൈസ്, നമ്മളവിടെ ഡ്രോപ്പ് ലൂട്ടിക്കൊണ്ടിരിക്കുന്നു. മൂന്ന് പേര് സ്പെക്കിലുണ്ട് ഗൈസ്. എന്ത് ചെയ്യാനാ? സ്പെക്കിൽ വരുമ്പോ നമുക്കൊരു മോട്ടിവേഷൻ ആണ്, എന്തിട്ട് ചെയ്യാനാന്ന് ഗൈസ്. ഇവനെങ്ങനെ ഇടിച്ച് അവനെ പറത്തി വിട്ടു. രണ്ടുപേര് ഗൈസ്, ഒരുത്തൻ നോക്കും, ഒരുത്തൻ നോക്കും, ഒരുത്തൻ നോക്കും ഗൈസ്. രണ്ടുപേരാ ഗൈസ്. ഞാൻ ഒരാളാണ് പറഞ്ഞിട്ട് വേഗം വന്നാണ്. രണ്ടു പേരുണ്ട്. അവൻ കാറെടുത്ത് പോവാ, അവൻ കാറെടുത്ത് പോവാ ഗൈസ്, അവൻ കാറെടുത്ത് പോവാ. ഓ, അവനെ കൊല്ലാനും പറ്റുന്നില്ല. ഡേയ് ഡേയ് ഡേയ്. ഓ, അവൻ അവനെന്നെ ഇടിച്ചിട്ട് പക്ഷേ ഡാമേജ് ഒന്നും വന്നില്ല. അവനെ കൊല്ലാനും പറ്റുന്നില്ല. ഇത് എന്തൊരു അവൻ മിഷ ഇട്ടുണ്ട് കേട്ടോ ഗൈസ്, അവൻ മിഷ ഇട്ടുണ്ട്. മിഷ ക്യാരക്ടറേ കുഴപ്പമില്ല. നമുക്കെന്നാലും ഇവിടുന്ന് ലൂട്ടൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ട് പോവാം ഗൈസ്, അല്ലാണ്ട് കാര്യമില്ല. എന്തായാലും അവൻ വെറുതെ വിട്ടിട്ട് അവൻ പോയി പൊക്കട്ടെ. പൊക്കിയിട്ട് പൊക്കുമ്പോഴാണ് ഒരു രസം. ഉം അവിടെ നിന്ന് ആരാ ഒരു മോൺസ്റ്റർ ട്രക്കുമായി വരുന്നുണ്ടല്ലോ, എന്നെ ഇടിക്കാനാണോ? എന്താ എന്താണ് ബ്രോ? ഇവൻ ഇറങ്ങിയാ ഗൈസ്. നമ്മുടെ എച്ച് പി, എടാ ഗൈസ് ഫൈവ് എച്ച് പിയിലാണ് രക്ഷപ്പെട്ടത്. അവനപ്പോഴേക്കും മറ്റേത് ഉപയോഗിക്കുന്നു ഗൈസ്, ഇൻഹേലർ. ഓ, ഇൻഹേലറിനെയും കൊണ്ട് ഒരു ഇവിടെ ഗുണമില്ലാണ്ടായി. പക്ഷെ നമുക്ക് ഗുണമുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ അതിന് മുമ്പ് നിങ്ങൾ ഇതുവരെ വീഡിയോ കണ്ടവരാണെങ്കിൽ ജസ്റ്റ് എന്താണ് നമ്മുടെ എന്താ ഗൈസ് അതിന്റെ പേര്, ഇൻഹേലറോ? ഇൻഹേലർ അല്ലേ ഗൈസ്, നമ്മുടെ ഹൊർസിലിൻ. ഹൊർസിലിൻ ജസ്റ്റ് ഒന്ന് താഴെ കമന്റ് ചെയ്യുക. കാരണം നമ്മളെ ഹൊർസിലിനാണ് നമ്മുടെ എല്ലാം ഗൈസ്. ഓക്കെ, ഹൊർസിലിൻ ഉള്ളതുകൊണ്ടാണ് നമ്മൾ റിവൈവ് ആവുന്നത്, നമുക്ക് കില്ലൊക്കെ കിട്ടുന്നു. സോ ഹൊർസിലിന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത് ഗൈസ്. ഓക്കെ, എന്തായാലും എല്ലാവരും കമന്റ് ചെയ്യുക. അപ്പം എന്തായാലും ഞാൻ എല്ലാവരും കമന്റ് വായിക്കും. സോ ഈ ഒരു കമന്റ് ഞാൻ വായിക്കുന്നതാണ്. സോ എല്ലാവരും താഴെ ഹൊർസ് ഗൈസ് ആരോ പറന്നിറങ്ങി. എടേ കണ്ട ഗൈസ്, ഞാൻ പറഞ്ഞില്ല ഗൈസ് ഹൊർസിലിൻ്റെ ഒക്കെ ഒരു കളികളെ. ഇപ്പൊ ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ചത്തിക്കണല്ലോ. അതുകൊണ്ടല്ലേ എനിക്ക് പത്ത് മില്യനും പ്ലസ് ആയത്. ഇവൻ ഇവരൊക്കെ എന്തിനാണ് ഈ പൊങ്ങി വരുന്നേ ഗൈസ്? എന്തായാലും നമുക്ക് അവനെ കൊന്നിട്ടാണ് ഗൈസ് നമ്മളിനി പോവത്തുള്ളൂ. ഇനി ഗൈസ് അലൈവ് നോക്കുകയാണെങ്കിൽ വെറും മൂന്ന് പേര്, അതിലൊന്ന് ഇവൻ, പിന്നെ നോക്കുകയാണെങ്കിൽ വെറും രണ്ട് പേരാ ഗൈസ് അലൈവുള്ളൂ.
സോ പതിനൊന്ന് കിലോ ബുയ്യ ഗൈസ്, ഉറപ്പാണ് ബുയ്യാണ് ഗൈസ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. അവനെ എന്തായാലും നമുക്ക് വേഗം തട്ടണം, കാരണം അവൻ വലിയ ആളാന്ന് അവൻ്റെ വിചാരം. അവൻ ലൂട്ട് എടുക്കാൻ വേണ്ടി ഇതുവരെ വന്നിക്കാം. സോ നമുക്ക് വേഗം പോയി അവൻ അങ്ങോട്ട് തട്ടി അങ്ങോട്ട് സെറ്റപ്പ് ആക്കാം, അതായിരിക്കും ഗൈസ് നല്ലത്. ഓ അവനെ ഇടിക്കാനും പറ്റുന്നില്ലല്ലോ. ഈ മോൺസ്റ്റർ ട്രക്ക് ആണെങ്കിൽ ഇവിടെ ഇറക്കത്തുനിന്ന് ഇങ്ങനെ പുകും ചെയ്യുന്നുണ്ട്. അവനാണെങ്കിൽ അവിടെ ലൂട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. ഇത് വെച്ച് ഇങ്ങനെ സ്കോപ്പ് ചെയ്ത് അടിക്കാൻ നോക്കുമ്പോഴേക്കും അവിടെ മെഡ് സീനായിക്കൊണ്ടിരിക്കുകയാണ്. അവനവിടെ കാലിലൂടെ ഡാമേജ് കൊടുക്കാൻ പറ്റുന്നില്ല. നമുക്ക് എന്തായാലും അവനെ കൊന്നിട്ട് പോയാൽ മതി. അല്ല പിന്നെ അവൻ അവിടെ ഇങ്ങനെ അങ്ങനെ സുഖിച്ചങ്ങോട്ട് ഇരിക്കണം. അതിന് മുമ്പ് ഇതുവരെ ലേക്ക് അടിച്ചില്ല. ഒരു ലേക്ക് ഒന്ന് ഈ ഒരു സ്ക്രീനിലൊക്കെ ഒന്ന് താഴെ ഞെക്കുക, എന്നിട്ട് ഒരു ലേക്ക് അടിക്കുക പ്ലീസ് ഗൈസ്, ഒരു ലേക്ക്. പിന്നെ നമ്മൾ ഇതേമാതിരി ഗെയിമിംഗ് വീഡിയോസും എല്ലാം അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ ഒന്ന് സബ്സ്ക്രൈബും കൂടി ഒന്ന് ഞെക്കി എങ്ങോട്ട് പൊളിച്ചങ്ങോട്ട് വിട്ടേക്കുക, അത്രേ ഉള്ളു. ഓക്കെ ഗൈസ്, എല്ലാവരും ചെയ്യണം കേട്ടോ ഗൈസൊക്കെ, പിന്നെ എല്ലാവരും ചെയ്യണം, അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. നമ്മളത് സൂപ്പർ ഇൻഹേൽ അടിച്ച് ഇങ്ങനെ പോവാണേ. അവൻ്റെ അടുത്ത് നെയറിയാടേ, എന്ത് പാടേ അവൻ ഇങ്ങനെ അവനെ അവനങ്ങനെ കൊന്ന കൊന്നത് ഗൈസ്. മൂഞ്ചി ഗൈസ്, നമ്മളങ്ങനെ മൂഞ്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കഴപ്പ് ലോഡിങ്. അപ്പം അത്രേ ഉള്ളൂ guys. Love you and bye.